കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ജംഗ്ഷനുകളിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് പ്രവർത്തിക്കാത്തത് പ്രതിസന്ധിയാകുന്നു. കല്ലുത്താൻകടവ്, പുതിയറ ജംഗ്ഷനുകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തിക്കാത്തതിൽ തോന്നിയ പടിയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്.
ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഒരേ സമയം കടന്നുപോകുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനുകളാണ് കല്ലുത്താൻകടവും പുതിയറയും. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഇവിടെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ഇതോടെ തോന്നിയ പടിയാണ് വാഹനങ്ങളുടെ യാത്ര. ഏതു നിമിഷവും അപകടം മുന്നിൽ കണ്ടുള്ള യാത്ര. കാൽനട യാത്രക്കാരും ഇതോടെ പ്രയാസത്തിലായി. രാത്രിയിൽ അവസ്ഥ ഭീകരമാണ്. ജംഗ്ഷനിലൂടെ തലങ്ങും വിലങ്ങും കടന്നുപോകുന്ന വാഹനങ്ങൾ കൂട്ടിയുരസുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പുതിയറ ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കാതായതോടെ അപകട സാധ്യതയേറെയാണെന്ന് സ്ഥലം കൗൺസിലറും B J P Kozhikode city ജില്ലാ സെക്രട്ടറിയുമായ ടി റെനീഷ് പറഞ്ഞു.
സമയം നമുക്കറിയാം, സിഗ്നൽ മാറിക്കഴിഞ്ഞാൽ നാല് ഭാഗത്തു നിന്നും വണ്ടികൾ കയറി വരും, അതിൻ്റേതായിട്ട് ബ്ലോക്കുകളുണ്ടാവും. ഇതിനൊക്കെ ഉപരി പെട്ടെന്ന് അപകടം നടക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ ഒരു എട്ട് മണിയോ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഉള്ളൊരു പ്രശ്നം, സിഗ്നൽ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ഒരുമിച്ച് വണ്ടി എടുക്കും. രാവിലെ പോലെയുള്ള ഒരു സാഹചര്യമല്ല രാത്രി കാലങ്ങളിൽ. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടാകാനുള്ള വലിയൊരു സാധ്യത ഇവിടെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് പരിഹരിക്കണമെന്നാണ് കൗൺസിലർ എന്ന നിലയിലും ഭാരതീയ ജനതാ പാർട്ടിക്കും ആവശ്യപ്പെടാനുള്ളത്.
നഗരത്തിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികളുടെ ചുമതലയുള്ള കെൽട്രോൺ പരിശോധന നടത്തിയെങ്കിലും പിന്നീട് തുടർ നടപടിയൊന്നും ഉണ്ടായില്ല. എത്രയും പെട്ടെന്ന് കത്തിയ ബോർഡ് മാറ്റി ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്നും അല്ലെങ്കിൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ടെന്നും യാത്രക്കാരും നാട്ടുകാരും പറയുന്നു. Amrita News, Kozhikode.